Ashik, Inverters Home Appliances and Electronics, Thadakat. Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Kitsan Fashion, opposite Federal Bank, Nilambur Road, Pukotumbaram. Minsara Wedding Shopi Karulai. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിനിടെ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ എക്സ് എക്സ്റേ എടുക്കാൻ ഫിലിമില്ല ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിലാണ് സംഘർഷമുണ്ടായത് കൈക്ക് പരിക്കേറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം സഫാനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ആ ഫിലിമില്ലാത്തതിനാൽ എക്സ്റേ എടുക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചത് തുടർന്ന് ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന് സംഘടനത്തിൽ ഒരു പരിക്കുപറ്റുകയും ആ പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും ചെയ്തപ്പോ പിന്നെ പൊട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ പിന്നെ ഖേദകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇന്ന് അണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നേരിട്ടത് അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എക്സ്റേ ഉണ്ട് എക്സ്റേ എടുക്കാനുള്ള ഫിലീമില്ല എന്നുള്ളതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഞങ്ങളോട് പറഞ്ഞത് ഏറ്റവും പ്രതിഷേധാർഹമായി യൂത്ത് കോൺഗ്രസ് പറയുന്നു കേരളത്തിലെ നമ്പർ ോഗ്യ മേഖല എന്ന് പിണറായി വിജയനും വീണ ജോർജും നായികക്ക് നാല്പത് വട്ടം പറയുന്ന കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പറയുന്ന കേരളത്തിലെ പിന്നെ ആരോഗ്യ മേഖലക്ക് ഒരു ചുക്കുമില്ല എന്നുള്ളതിനാണ് ഇന്നത്തെ കാര്യങ്ങൾ തെളിയിച്ചിട്ടുള്ളത് ഇതിനെതിരെ കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ദിവസ വരും ദിവസങ്ങളിൽ ഉണ്ടാകും സർക്കാരിനെതിരെ സർക്കാരിനെതിരെയുള്ള ആരോഗ്യ വകുപ്പ് ആരോഗ്യ മേഖലക്കെതിരെയുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് വിതരണത്തിൽ വന്ന കാലതാമസമാണ് ഫിലിം തീരാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം സംഭവത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചടക്കം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ